നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്. നമ്മുടെ KERALA ത്തിന് ലഭിക്കുന്ന ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങളെക്കുറിച്ചുള്ള വാർത്ത ഞങ്ങൾ നൽകില്ല എന്നൊരു വാശി KERALA ത്തിലെ മുഖ്യധാരാ പത്രങ്ങളും മുഖ്യധാരാ ചാനലുകളും വച്ചു പുലർത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് KERALA ത്തിന് ലഭിച്ച ഒരു നിർണായകമായ പുരസ്കാരത്തിൻ്റെ വാർത്ത ഇന്ന് ഒരു മുഖ്യധാരാ പത്രങ്ങളും നൽകിയിട്ടില്ല. ആ വാർത്ത ആകെ നൽകിയിരിക്കുന്നത് ദേശാഭിമാനിയാണ്. ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് KERALA സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയായ KFON-നാണ്. നമുക്കറിയാം, KFON എന്ന പദ്ധതി തുടങ്ങിയ സമയം മുതൽ അത് പ്രാവർത്തികമായ ഘട്ടത്തിൽ വരെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി അതിനു നേരെ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളും അതിൻ്റെ ശോഭ കെടുത്താൻ നടത്തിയ കുപ്രചരണങ്ങളും ഒരുപാടാണ്. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ട് ഏഷ്യൻ ടെലികോം പുരസ്കാരം തന്നെ KFON-ന് ലഭിച്ചിരിക്കുകയാണ്. KFON-ന്റെ ഈ പുരസ്കാര നേട്ടത്തെക്കുറിച്ചുള്ള ദേശാഭിമാനിയിലെ വാർത്ത ഇങ്ങനെയാണ്. Kerala fibre optic network limited KFON രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ടെലികോം അവാർഡിൽ infrastructure initiative of the year പുരസ്കാരം. നൂതനമായ വിവിധ സാങ്കേതിക സാധ്യതകൾ കണ്ടെത്തി അവ നടപ്പിലാക്കിയതാണ് KFON-ന്റെ നേട്ടത്തിന് പിന്നിൽ. ടെലികമ്മ്യൂണിക്കേഷന്റെ ഭാവി രൂപീകരിക്കുന്നതിനും സാങ്കേതിക വിദ്യയിലൂടെ സാമൂഹ്യ സാമ്പത്തിക വികസനം സാധ്യമാക്കുന്നതിലും KFON-ന്റെ നിർണായക പങ്കിനുള്ള അംഗീകാരമാണ് പുരസ്കാരം. ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൈബർ ഒപ്റ്റിക് കേബിൾ നെറ്റ്വർക്കിന്റെ തൊണ്ണൂറ്റിയാറ് ശതമാനവും KFON പൂർത്തിയാക്കിയിട്ടുണ്ട്. അത്യാധുനിക ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖലയിലൂടെ സംസ്ഥാനത്തെ എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും മിതമായ നിരക്കിൽ അതിവേഗ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. നമുക്കറിയാം, ഈ KFON പദ്ധതി ആരംഭിച്ച ഘട്ടം മുതൽ V D SATHEESHAN അടക്കമുള്ള KERALA ത്തിലെ പ്രതിപക്ഷ നേതാക്കൾ ഇതിനെതിരെ നൽകുന്ന അഴിമതി ആരോപണങ്ങൾ, ഇതിനെതിരെ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളെയും കുപ്രചരണങ്ങളെയും വെണ്ടയ്ക്ക വലുപ്പത്തിൽ വാർത്തയെന്നാക്കി പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളാണ് KERALA ത്തിലേത്. ആ മാധ്യമങ്ങൾക്ക് KFON-ന് ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര അംഗീകാരം ലഭിക്കുമ്പോൾ അത് വാർത്തയല്ല, അത് പ്രാധാന്യമുള്ളൊരു വാർത്ത ആയി അവർക്ക് തോന്നുന്നില്ല എന്നത് തന്നെയാണ് ഈ മാധ്യമങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഏറ്റവും വലിയ തെളിവ്. പക്ഷേ ഈ മാധ്യമങ്ങൾ ആദ്യമായല്ല ഇത്തരത്തിൽ KERALA ത്തിന് ലഭിക്കുന്ന അംഗീകാരങ്ങളെ മറച്ചു പിടിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ വർഷം പുലർന്ന ശേഷമാണ് KERALA ത്തിന് ടി ബി തുടച്ചു നീക്കുന്നതിനുള്ള ഒരു അംഗീകാരം ലഭിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും മികച്ച ടി ബി ചികിത്സ നടക്കുന്ന സംസ്ഥാനം KERALA മാണെന്ന് സമ്മതിച്ചത് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരും അതിൻ്റെ ആരോഗ്യ മന്ത്രാലയവുമാണ്. ആ അംഗീകാരത്തെക്കുറിച്ചുള്ള വാർത്ത ദേശീയ മാധ്യമങ്ങൾ, ഹിന്ദുവും എക്സ്പ്രസും പോലെയുള്ള മാധ്യമങ്ങൾ നൽകിയെങ്കിലും KERALA ത്തിലെ ഒരു മുഖ്യധാര പത്രമോ ചാനലോ ആ വാർത്ത നൽകാൻ തയ്യാറായില്ല.
അതുപോലെ തന്നെയാണ് കഴിഞ്ഞ വർഷം KERALA ത്തിന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള അവാർഡ് ലഭിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് KERALA ത്തിന്റെ മൂന്നിരട്ടിയും നാലിരട്ടിയും ഭൂവിസ്തൃതിയും ജി ഡി പിയും ഒക്കെയുള്ള ഗുജറാത്തിനെയും മഹാരാഷ്ട്രയും ഉത്തർപ്രദേശിനെയും പോലെയുള്ള സംസ്ഥാനങ്ങൾ ഉള്ളപ്പോഴാണ് രാജ്യത്ത് മൂവായിരത്തിലധികം കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകി KERALAM ഒന്നാമതെത്തുന്നത്. ഇതിനോടൊപ്പം KERALA ത്തിന് മറ്റൊരു അവാർഡ് കൂടി ലഭിച്ചു, കാഴ്ചാപരിമിതിയുള്ളവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പുരസ്കാരം. അതെന്തിനെന്ന് ചോദിച്ചാൽ കാഴ്ചാപരിമിതിയുള്ളവർക്ക് അവർക്ക് മനസ്സിലാകുന്ന ബ്രെയിലി ലിപിയിലുള്ള ചികിത്സാ കാർഡുകൾ KERALA ത്തിൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ സർവീസ് ലഭ്യമാക്കിയതിനാണ് KERALA ത്തിന് ഒരു പ്രത്യേക പുരസ്കാരം കൂടി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകുന്നത്. ഇതുപോലെ തന്നെയാണ് KERALA ത്തിന്റെ നീതി ആയോഗ് സൂചികകളിലെ മികച്ച പ്രകടനം. അതൊന്നും തന്നെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വാർത്തയാകാറില്ല. എന്തായാലും ഇപ്പോൾ KFON-ന് കിട്ടിയ ഈ അംഗീകാരവും മറ്റ് പല വാർത്തകളെയും പോലെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിയിരിക്കുകയാണ്. എന്തായാലും എത്ര നാൾ ഈ മാധ്യമങ്ങൾ ഈ വാർത്തകൾ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ഈ വാർത്തകൾ അറിയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.